പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു നൽകുവാൻ 572.90 കോടി വേണമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. 11-ാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് തുല്യ ഗഡുക്കളായി വിതരണം ചെയ്യുവാനാണ് ഉത്തരവായിരിക്കുന്നത്. ഇതിൽ മൂന്ന് ഗഡുക്കൾ പെൻഷൻകാർക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാമത്തെ ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കുമെന്നുള്ളതായിരുന്നു ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. നാലാം ഗഡു അനുവദിക്കുന്നതിനെ സംബന്ധിച്ചതിനെ തുടർന്നുള്ള വിഷയം പരിശോധിച്ചു വരികയാണ് എന്നാണ് കെ.എൻ. ബാലഗോപാൽ നിയമസഭയിൽ മറുപടി നൽകിയത്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ഇത് നീട്ടിവെക്കുമോ എന്നുള്ള ആശങ്കയിലാണ് പെൻഷനുകാർ. 6.5 ലക്ഷം പെൻഷൻകാരാണ് സംസ്ഥാനത്തുള്ളത്. പെൻഷൻകാർക്ക് 19% ക്ഷാമാശ്വാസ കുടിശ്ശികയുണ്ട്. ആറ് ഗഡുക്കളാണ് കുടിശ്ശിക. അടിസ്ഥാന പെൻഷന്റെ തോതനുസരിച്ച് പ്രതിമാസം 2185 രൂപ മുതൽ 5886 രൂപ വരെ പെൻഷൻകാർക്ക് ഇതുമൂലം നഷ്ടമാവുകയാണ്. സർക്കാർ 2021-ൽ പ്രഖ്യാപിച്ച 5% ക്ഷാമാശ്വാസ കുടിശ്ശികയുടെ 79 മാസത്തെ കുടിശ്ശികയും പെൻഷൻകാർക്ക് നൽകിയില്ല. 19,734 രൂപ മുതൽ 1,43,500 രൂപ വരെയാണ് ഇതുമൂലം പെൻഷൻകാർക്ക് നഷ്ടപ്പെട്ടത്. 62 ലക്ഷത്തോളം പേർക്ക് 1600 രൂപയുടെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ നവംബർ മാസത്തിൽ തന്നെ വിതരണം ചെയ്തിരുന്നു. 26 ലക്ഷത്തോളം വരുന്നയാളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നവംബർ 6 മുതൽ തന്നെ തുക ക്രെഡിറ്റായിരുന്നു. കൈകളിൽ സ്വീകരിക്കുന്നവർക്കും തുക വിതരണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുക ലഭിക്കുന്ന രീതിയിലായിരുന്നു തുക വിതരണം നടന്നിരുന്നത്. എന്നാൽ ഇതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. നവംബർ മാസത്തിൽ തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും 1600 രൂപ കൂടി ലഭിക്കും. നവംബർ മാസത്തിൽ ഇനി വിതരണത്തിനൊരുങ്ങുന്നത് തനത് മാസത്തിലെ തുക, അതായത് നവംബർ മാസത്തിലെ സഹായമായിട്ടായിരിക്കും അനുവദിക്കുന്നത്. നിലവിൽ ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞത് കുടിശ്ശികയാണ്. ഈ മാസം 1600 എത്തിച്ചേർന്നവർക്കെല്ലാം വീണ്ടും 1600 എത്തിച്ചേരും എന്നുള്ള സന്തോഷ വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ളത്. ക്ഷേമ പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീജനങ്ങൾ അറിയേണ്ടത്, അവർ പുനർവിവാഹിതരല്ല, വിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത പക്ഷം പലരുടെയും പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ട്. പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവാത്ത സാഹചര്യത്തിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയാൻ കഴിയുന്നത്. പലർക്കും സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ല എന്നുള്ളതൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക, പെൻഷൻ നിലനിർത്തുക. സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്ത കാരണത്താൽ തന്നെ കുടിശ്ശിക വന്ന പെൻഷൻ തുക ഇവർക്ക് ലഭിക്കുന്നതല്ല. കൂടുതൽ പെൻഷനും മറ്റ് അറിയിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ അറിയിപ്പുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.